Joyce Meyer Ministries ഇന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ആശ്രയിക്കാനാവാത്തവയിൽ ആശ്രയിക്കുക എന്നതാണ് ഇന്നത്തെ പ്രസംഗ വിഷയം. കാരണം വികാരങ്ങളെ ഒരിക്കലും ആശ്രയിക്കാൻ സാധിക്കില്ല. ആരെങ്കിലും ഇതിൻ്റെ ആമേൻ പറയാമോ? അതെ, നമ്മുടെ വികാരങ്ങളെ എന്തുമാത്രം നാം ആശ്രയിക്കുന്നു എന്നത് അത്ഭുതകരമാണ്. നിങ്ങൾക്കൊരിക്കലും ആശ്രയിക്കാനാവാത്ത ഒരു സുഹൃത്തുണ്ടെന്നിരിക്കട്ടെ. അവരെ ആശ്രയിക്കുന്നത് അവസാനം നിങ്ങളെ വേദനിപ്പിക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ പുറകോട്ട് മാറാൻ തുടങ്ങും. എന്നിട്ട് ചിന്തിക്കും, എനിക്ക് നിന്നിൽ ആശ്രയിക്കാനാവില്ല, അതുകൊണ്ട് ഞാനിനി അതിനെക്കുറിച്ച് ചിന്തിക്കില്ല. ഒരു ജീവിതകാലം ജീവിച്ചു കഴിഞ്ഞാലെങ്കിലും നമ്മുടെ വികാരങ്ങളെ ആശ്രയിക്കാനാവില്ലെന്നും അതിനേക്കാൾ ബുദ്ധിപരമായ ഒന്നിനെയാണ് നാം പിന്തുടരേണ്ടത്, നമ്മുടെ തോന്നലുകളേക്കാൾ കൂടുതൽ ആശ്രയിക്കാവുന്ന ഒന്നിനെയാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അതാണ് ദൈവത്തിൻ്റെ വചനം. ആമേൻ. നിങ്ങൾക്കറിയാമോ, നമ്മൾ വികാരജീവികളാണ്. നമുക്ക് ധാരാളം വ്യത്യാസപ്പെട്ട ഭാഗങ്ങളുണ്ട്. കണ്ണാടിയിൽ കാണുന്നതിനേക്കാൾ കൂടുതലായി നിങ്ങൾക്ക് മറ്റ് പല സംഗതികളുമുണ്ട്. ഏറ്റവും ആദ്യമായി നമ്മളൊരു ആത്മാവാണ്. നിങ്ങളുടെ ആത്മിക ഭാഗത്തെ കാണാൻ സാധിക്കില്ല, പക്ഷേ അതാണ് നമ്മൾ ഓരോരുത്തർക്കുമുള്ള ഏറ്റവും മികച്ച ഭാഗം. അതിനുശേഷം ഒരു ഹൃദയമുണ്ട്. നിങ്ങൾ ഒരു ശരീരത്തിൽ വസിക്കുന്നു. നിങ്ങളൊരു ആത്മാവാണ്, നിങ്ങൾക്കൊരു ഹൃദയമുണ്ട്, നിങ്ങൾക്കൊരു ശരീരമുണ്ട്, മാംസവും രക്തവുമുണ്ട്. നാം മരിക്കുമ്പോൾ നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭൗതിക ശരീരം നമ്മുടെ മാംസളമായ ശരീരം ശ്വസിക്കുന്നത് അവസാനിപ്പിച്ച് മണ്ണും ചാരവുമായി മാറും എന്ന് നമുക്ക് അറിയാം. എന്നാൽ നമ്മുടെ ആത്മാവും നമ്മുടെ ഹൃദയവും വേറൊരു സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കും. നിങ്ങൾ ജീവിതത്തിൽ ശരിയായ തീരുമാനങ്ങളെടുത്ത് യേശുവിനെ നിങ്ങളുടെ രക്ഷിതാവായി സ്വീകരിച്ചാൽ അത് സ്വർഗത്തിലേക്ക് പോവുകയും ശാശ്വതമായി ദൈവത്തോടൊത്ത് ജീവിക്കുകയും ചെയ്യും. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു സ്ഥലത്തായിരിക്കും എത്തിച്ചേരുക. വേദപുസ്തകം അതിനെ വിളിക്കുന്നത് നരകം എന്നാണ്. അവിടെ കരച്ചിലും പല്ലുകടിയും ചുട്ടുപഴുത്ത തീയുമുണ്ടാവും. നമ്മൾ യേശുവിനെ സേവിക്കാൻ തീരുമാനിച്ചെന്ന് ഉറപ്പാക്കണം. ദൈവത്തോടൊത്ത് നടക്കാൻ തീരുമാനിച്ചെന്നും ആ തീരുമാനത്തിന് യോജിച്ച വിധത്തിലുള്ള ഒരു ജീവിത ശൈലിയാണ് തിരഞ്ഞെടുത്തത് എന്നും നമ്മൾ ഉറപ്പുവരുത്തണം. എന്നാൽ നമ്മൾ കാര്യങ്ങൾ കൂട്ടിക്കുഴയ്ക്കുകയാണ്. നമ്മൾ ചോദിക്കും, ദൈവം എന്നാൽ എന്താണ്, ദൈവം ആരല്ല, എന്താണ് ശരി, എന്താണ് തെറ്റ്, ഞാൻ എന്താണ്, സാത്താൻ എന്താണെന്നൊക്കെ കണ്ടുപിടിക്കാൻ നാം ശ്രമിക്കുന്നു. ഇങ്ങനെ നമ്മൾ ഒരല്പം ആശയക്കുഴപ്പത്തിലാവുന്നു. എല്ലാം ശരിയാവുന്നതിന് മുൻപ് നമ്മൾ കുറേ വർഷങ്ങളോളം പഠിച്ച് അത് പ്രകാരം പരിശീലിക്കേണ്ടതാണ്. ദൈവത്തിന്റെ കൃപയാലും മഹത്വത്താലും നമ്മൾ മൂടപ്പെട്ടതിന് നന്ദി. നമ്മൾ വളർന്ന് പരിശ്രമിക്കുന്നതായ ആ വർഷങ്ങളിലാണ് കൃപയുള്ളത്. എബ്രായർ 4:12 വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ദൈവത്തിന്റെ വചനത്തിന് മാത്രമേ അത്തരം കാര്യങ്ങൾ വേർതിരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഒരു ആത്മാവാണ്. ദൈവം നിങ്ങൾ വീണ്ടും ജനിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവിൽ വസിക്കാൻ വരുന്നു. നമ്മുടെ മാംസഭാഗങ്ങൾ നമുക്ക് പല കുഴപ്പങ്ങളും ഉണ്ടാക്കും. ഹൃദയമാണ് നമ്മുടെ മനസ്സ്, ആഗ്രഹവും നമ്മുടെ വികാരങ്ങളും.
ഹൃദയം നമ്മോട് ദൈവത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. അത് നിങ്ങളെക്കുറിച്ചേ പറയുന്നുള്ളൂ. അത് നിങ്ങളുടെ വ്യക്തിത്വമാണ്. നിങ്ങളുടെ മനസ്സ് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്ന് പറയുന്നു. നിങ്ങളുടെ ആത്മാവിൽ ക്രിസ്തുവിൻ്റെ മനസ്സുണ്ട്. നിങ്ങൾക്കൊരു ആത്മീക മനസ്സുണ്ട്. അതുപോലെ ജഡികമായ മാംസം കൊണ്ടുള്ള മനസ്സുമുണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ പഠിക്കുന്നത് വരെ ദൈവവചനം പഠിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ചിന്തകൾ പ്രകാരം ആലോചിച്ചുകൊണ്ടും പ്രവർത്തിച്ചുകൊണ്ടും ജീവിക്കുന്നു. നമുക്കൊരാഗ്രഹമുണ്ട്. നമ്മുടെ ആഗ്രഹം ദൈവത്തിന് എന്താണ് ആവശ്യമെന്ന് പറയുകയല്ല, ദൈവവചനമാണ് ദൈവത്തിന് എന്താണ് വേണ്ടത് എന്ന് പറയുന്നത്. അതിനാൽ അനേക വർഷം എൻ്റെ സ്വന്തം ആഗ്രഹപ്രകാരം എനിക്ക് ജീവിക്കാൻ സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നത് കൊണ്ട് നമ്മൾ പലതരം പ്രശ്നങ്ങളിൽ അകപ്പെടും. അതിനാൽ എത്രയോ വർഷങ്ങൾ വെറും ജഡീകമായ ഹൃദയത്തിൽ തോന്നിയതുപോലെ ഇരുന്ന ഞാൻ 3 നിയമങ്ങൾ പ്രകാരമാണ് ജീവിച്ചുകൊണ്ടിരുന്നത് എന്ന കാര്യം ഞാൻ കണ്ടുപിടിച്ചു. 3 നിയമങ്ങൾ പ്രകാരം എനിക്കെന്ത് വേണം, ഞാൻ എന്താലോചിക്കുന്നു, എനിക്കെന്ത് തോന്നുന്നു, എനിക്ക് വേണം, എൻ്റെ ചിന്ത, എൻ്റെ തോന്നൽ. എന്നിട്ട് അതിനേക്കാൾ മോശമായത് അവയെല്ലാം സാധ്യമാക്കാൻ ദൈവത്തോട് ചോദിച്ചുകൊണ്ടിരിക്കും. ആമേൻ. നമ്മൾ ഒരിക്കലും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുകയില്ലെന്ന് നാം മനസ്സിലാക്കണം. അതായിരിക്കണം ദൈവവചനം ഗ്രഹിക്കുന്നത് വരെ ഒരു ക്രിസ്ത്യാനിയുടെ പ്രഥമ ലക്ഷ്യം. എന്നിട്ട് നമ്മുടെ എല്ലാ തീരുമാനങ്ങളുടെയും അവസാന തീരുമാനം എടുക്കുന്നത് ദൈവവചനത്തിന് വിട്ടുകൊടുക്കുക. ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് എന്ത് തോന്നിയാലും അത് ദൈവവചനത്തോട് അനുയോജ്യമല്ലെങ്കിൽ അത് തികച്ചും തെറ്റായ ഒരു തീരുമാനമാണ് എന്ന് മനസ്സിലാക്കണം. ആമേൻ. ഞാൻ എന്ത് ചിന്തിച്ചാലും, എൻ്റെ സുഹൃത്തുക്കൾ എന്ത് തന്നെ ചിന്തിച്ചാലും അത് ദൈവവചനത്തോട് അനുയോജ്യമല്ലെങ്കിൽ അപ്പോൾ എനിക്ക് തെറ്റി, എൻ്റെ സുഹൃത്തുക്കൾക്ക് തെറ്റി, പക്ഷേ ദൈവത്തിനൊരിക്കലും തെറ്റില്ല. അതുപോലെ എനിക്കെന്ത് വേണമെങ്കിലും നിങ്ങൾക്കെന്ത് വേണമെങ്കിലും, അതുപോലെ എനിക്കായി മറ്റാർക്കെന്ത് വേണമെങ്കിലും അത് ദൈവവചനത്തോട് അനുയോജിച്ചില്ലെങ്കിൽ അത് തികച്ചും തെറ്റായ തീരുമാനമാണ്. ദൈവവചനത്തെ ഗൗരവമായിട്ടെടുക്കുന്ന ഒരു വിദ്യാർത്ഥിയായില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് യാതൊരു പ്രത്യാശയുമില്ലാതെ അതൊരു വലിയ കുഴപ്പമായി തന്നെ ഇരിക്കും. ഇന്നൊരു വ്യാഴാഴ്ചയായിട്ടും നിങ്ങളിവിടെ വന്നിരിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇന്നൊരു ഞായറാഴ്ച പ്രഭാതമല്ല, നമുക്കൊരു കുഴപ്പവുമില്ല. നമ്മൾ മതപരമായ കടമ പൂർത്തിയാക്കുക മാത്രമല്ല, അതിനേക്കാൾ വേറിട്ടൊരു കാര്യവുമുണ്ട്. നിങ്ങൾ യാത്ര ചെയ്ത് പലരും ഹോട്ടലുകളിൽ താമസിക്കുന്നു, ബേബി സിറ്റേഴ്സിനെ ഏർപ്പാട് ചെയ്ത് ഒരു ദിവസം അവധിയെടുത്തു. അതിനാൽ നിങ്ങൾ ശരിയായതിനെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ഏതായാലും ഞാൻ ഒരു കാര്യം പറയാം. പലരും വരാനും ദൈവവചനം പഠിച്ചിട്ടുള്ള ആരെങ്കിലും പഠിപ്പിക്കുന്നത് കേൾക്കാനും സന്നദ്ധരാണ്. പക്ഷേ അവർ സ്വയമായി ദൈവവചനം പഠിക്കാൻ താൽപ്പര്യം കാണിക്കുന്നില്ല എന്നതാണ് സത്യം.
നിങ്ങൾ ബൈബിൾ വായിക്കുന്നതിൽ സന്തോഷിക്കുന്നു, എന്നാൽ നിങ്ങൾ ബൈബിൾ വായിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രവർത്തിക്കണം. നിങ്ങൾ വേദപുസ്തകം വായിക്കണം. ഈ ആഴ്ച നിങ്ങൾ ഈ സന്ദേശങ്ങൾ കേൾക്കാൻ പോകുന്നത് വളരെ മഹത്താണ്. എന്നാൽ തിങ്കളാഴ്ച രാവിലെ ആകുമ്പോഴേക്ക് നിങ്ങൾ കേട്ട പലതും മറന്നുപോയിട്ടുണ്ടാവും. അതുകൊണ്ട് നോട്ട് എഴുതുക എന്നത് വളരെ പ്രധാനമാണ്. ഇന്ന് നിങ്ങളോട് ശരിക്കും സംസാരിക്കുന്നുണ്ടെങ്കിൽ ഈ കോൺഫറൻസിന്റെ ഒരു CD വാങ്ങിക്കൊണ്ടു പോകൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ സന്ദേശം പലതവണ കേൾക്കാൻ സാധിക്കും. അതെ, കാരണം ഇതിൽ പലതും നിങ്ങൾക്ക് മറക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതൊന്നും നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ ഇല്ല എന്ന അർത്ഥമില്ല. അത് നിങ്ങളെ സഹായിക്കാൻ പോകുന്നില്ലെന്നും അർത്ഥമില്ല. സത്യം ഇതാണ്, ഈ ആഴ്ച മുഴുവനും ഞാൻ പറയുന്ന കാര്യങ്ങളിൽ മൂന്നെണ്ണം മാത്രം ഓർത്താലും നിങ്ങൾ വന്നതിനുള്ള ഫലം ലഭിക്കും. കാരണം അവ നിങ്ങളുടെ ജീവിതത്തെ ബാധിച്ച് ഒരു വലിയ വ്യത്യാസമുണ്ടാക്കാൻ പര്യാപ്തമായ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളായിരിക്കും എന്ന് ഉറപ്പാണ്. മറ്റാരെങ്കിലും നിങ്ങൾക്ക് ദൈവവചനം സ്പൂൺ കൊണ്ട് കോരി തന്ന് നിങ്ങൾ ഭക്ഷിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അവയെല്ലാം നിങ്ങൾക്ക് ആവശ്യമുള്ളവ തന്നെയാണ്. അതിനായി നിങ്ങൾ സമയം ഒതുക്കി വെക്കണം. ദൈവവചനത്തിനായി നമ്മൾ തീർച്ചയായും ഒരു നിക്ഷേപമുണ്ടാക്കണം. നമ്മൾ മറ്റ് പല കാര്യങ്ങളും വാങ്ങിക്കുന്നു. എന്നാൽ എന്തുകൊണ്ട് ദൈവവചനം പഠിപ്പിക്കുന്ന പുസ്തകങ്ങൾ വാങ്ങിക്കൂടാ? എന്തുകൊണ്ട് ആത്മാവിൽ നിങ്ങളെ കുത്തി ഇളക്കുന്ന നല്ല ചെറിയ സംഗീതങ്ങളടങ്ങിയ DVDകളും CDകളും വാങ്ങിക്കൂടാ? അതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. ആമേൻ. അതുകൊണ്ട് ദൈവം സംസാരിക്കുന്ന വചനം ജീവനുള്ളതും ശക്തി നിറഞ്ഞതുമാകുന്നു. 12-ാം വാക്യം, അത് ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേറെ വിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതുമാകുന്നു, മൂർച്ചയേറിയതാകുന്നു. വചനം കീറി മുറിക്കുമെന്നും പറയുന്നു. അതിനാൽ നിങ്ങളിൽ പലർക്കും ഈ വാരാന്ത്യത്തിൽ ശസ്ത്രക്രിയ നടക്കും. എൻ്റെ ജോലി ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് നൽകുന്ന അനസ്തീഷ്യയാണ് സംഗീതമെന്ന് ഞാൻ പലപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്. ഞാനൊരു കത്തിയും ചുറ്റികയും അരിവാളും വെട്ടിമുറിക്കാനുള്ള കത്രികയും കൊണ്ട് പ്രവർത്തിക്കും. എന്നിട്ട് നിങ്ങൾക്ക് നല്ലത് ചെയ്യാത്ത എല്ലാറ്റിനെയും വെട്ടിമുറിക്കും. പക്ഷേ നിങ്ങൾ ഇപ്പോഴും ചിലത് ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആമേൻ. വചനം മൂർച്ചയേറിയ ഇരുവായ്ത്തലയുള്ള വാളിനെ പോലെ പ്രാണനെയും ആത്മാവിനെയും വേറെ വിടുവിക്കും വരെ തുളച്ചു ചെല്ലും. ആത്മാവും പ്രാണനും വളരെ അടുത്താണ്, സ്വാഭാവികമായി അടുത്തല്ല, എന്നാലും അവരുടെ സ്ഥാനം വളരെ അടുത്താണ്. രണ്ടും നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. അവ നിങ്ങൾക്കൊരു കാര്യം ദൈവനിശ്ചയമാണോ അതോ നിങ്ങളുടെ താല്പര്യപ്രകാരമുള്ളതാണോ എന്ന് വിവേചിച്ചറിയാൻ സഹായിക്കുന്നതാണ്. നിങ്ങൾക്കറിയാമോ, നമുക്കൊരു കാര്യം വേണമെന്ന് തോന്നുമ്പോൾ അതിനെക്കുറിച്ച് അതിശക്തമായി ചിന്തിക്കുകയാണെങ്കിൽ അത് നമ്മെ വളരെ എളുപ്പത്തിൽ വഞ്ചിക്കും. എന്നിട്ട് അത് ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഹിതമാണോ സാത്താന്റെ ഹിതമാണോ എന്നറിയാൻ നമ്മെ സഹായിക്കും.
സാത്താൻ നിങ്ങൾക്ക് വചനത്തെ തെറ്റായി വ്യാഖ്യാനിക്കും, എന്നിട്ടതിനെ എതിരായി കാണിച്ചു തരും. അങ്ങനെ അവന്റെ ജോലി പൂർത്തിയാക്കും. 1 കൊരിന്ത്യർ 2:14-15 സാധാരണ മനുഷ്യനെക്കുറിച്ചും ആത്മീക മനുഷ്യനെക്കുറിച്ചും പറയുന്നു. സാധാരണ മനുഷ്യൻ, ആത്മീക മനുഷ്യൻ. ഈ വചനങ്ങളിൽ 1 കൊരിന്ത്യരിൽ 3 വിധ മനുഷ്യരെക്കുറിച്ച് പറയുന്നു. ഒരു മിനിറ്റിനുള്ളിൽ നമ്മൾ ആ മനുഷ്യരെക്കുറിച്ച് പറയുന്നത് പരിശോധിക്കാം. സാധാരണ മനുഷ്യന് ആത്മീക മനുഷ്യനെ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നത് പറയുന്നു. നിങ്ങൾ ക്രിസ്ത്യാനി അല്ലാത്ത ഒരാളുമായി സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് പണം കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നവർക്കറിയില്ല. ഒരു വാരാന്ത്യത്തിൽ എന്നെപ്പോലൊരു സ്ത്രീയുടെ സന്ദേശം കേൾക്കാൻ നിങ്ങൾ വരുന്നതും അവർക്ക് മനസ്സിലാവില്ല. എന്ത്? നിങ്ങൾ എന്താണ് ചെയ്തത്? എന്തിനാണ് നിങ്ങളത് ചെയ്തത്? അവർക്കത് മനസ്സിലാവുന്നില്ല. ലോകർ നിങ്ങളെ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കരുത്, കാരണം അവർക്ക് നിങ്ങൾ മനസ്സിലാവില്ല. ആമേൻ. എന്നാൽ ഞാനിതിങ്ങനെ കാണാനാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ തലയും എൻ്റെ തലച്ചോറും, എൻ്റെ സാധാരണ മനസ്സും സാധാരണ മനുഷ്യൻ്റേതുപോലെ കാണാൻ, എൻ്റെ ആത്മാവിനെ ആത്മീക മനുഷ്യൻ്റേതുപോലെയും. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആത്മാവിനാൽ സത്യത്തിൽ നയിക്കപ്പെടുമ്പോൾ പകുതി സമയവും നിങ്ങളുടെ തലച്ചോറിന് അത് മനസ്സിലാവില്ല. കാരണം ചിലപ്പോൾ ദൈവം കാരണങ്ങളില്ലാത്തവനാണ്, പക്ഷെ ഒരിക്കലും വിശ്വസിക്കാനാവാത്തവനല്ല. അവന് നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. തത്സമയത്തേക്കെങ്കിലും അത് മനസ്സിലാവില്ല. എൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും ആശയക്കുഴപ്പമുണ്ടാക്കി. ഇന്ന് ഞാൻ അവയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അവ സംഭവിച്ചത് എന്നെനിക്കറിയാം, എന്തുകൊണ്ടാണ് അത് നടന്നതെന്നും അറിയാം. പക്ഷേ നമ്മേക്കാൾ കൂടുതലായി എല്ലാം ദൈവത്തിനറിയാം. അവൻ നമ്മേക്കാൾ ഉയരത്തിലാണ്. അവന് നമ്മുടെ ജീവിതത്തിൽ നമ്മേക്കാൾ മികച്ച ഒരു പദ്ധതിയുണ്ട്. ആശ്രയിക്കാനാവാത്ത കാര്യങ്ങളിൽ ആശ്രയിക്കുന്നത് നാം ഇഷ്ടപ്പെടുകയില്ല. എന്താണിങ്ങനെ <laughs> ഒരു തോന്നലുണ്ടാവുന്നത്? ഇത് നാം എപ്പോഴും ചോദിക്കുന്ന ഒരു വലിയ ചോദ്യമാണെന്ന് തോന്നുന്നു. വാസ്തവം പറഞ്ഞാൽ ഞാനിനി എഴുതാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പുസ്തകത്തിന്റെ പേര് why do I feel the way I feel എന്നാണ്. കാരണം എന്തുകൊണ്ടാണ് എനിക്കങ്ങനെ തോന്നുന്നത് എന്നതൊരു വലിയ ചോദ്യം തന്നെയാണ്. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങാൻ കിടന്നപ്പോൾ ഒരു കുഴപ്പവുമില്ല. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ വല്ലാത്തൊരു മുഷിപ്പ്. എന്താണ് അങ്ങനെ തോന്നുന്നത്? നമ്മുടെ പല തോന്നലുകൾക്കും പല വേരുകളുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവയിൽ ഏതാനും ചിലതിനെക്കുറിച്ച് ഈ വാരാന്ത്യത്തിൽ നമുക്ക് നോക്കാം. നമ്മുടെ പ്രശ്നങ്ങളുടെ വേരിലേക്ക് ഇറങ്ങിച്ചെല്ലുക, അത് വളരെ ബുദ്ധിപരമായ കാര്യമാണ്. അത് നടക്കണമെങ്കിൽ സത്യത്തെ നേരിടേണ്ടി വരും. നിങ്ങൾ സത്യത്തെ നേരിടണം. യോഹന്നാൻ 8:31-32 പറയുന്നു, നിങ്ങൾ വചനത്തിൽ തുടർന്നാൽ തീർച്ചയായും എൻ്റെ ശിഷ്യന്മാരെന്ന് വിളിക്കപ്പെടും. നിങ്ങൾ സത്യം എന്താണെന്നറിയും, ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് വചനത്തെക്കുറിച്ച് അറിയുക എന്നത് പ്രാധാന്യമർഹിക്കുന്നത്. ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും കബളിപ്പിക്കപ്പെട്ട് ജീവിക്കാം. എന്നിട്ട് എല്ലാ തെറ്റായ കാര്യങ്ങളും ചെയ്യാം, തെറ്റായ തീരുമാനങ്ങൾ എടുക്കാം. അങ്ങനെ ദൈവവചനത്തിന്റെ സത്യം അറിയാതിരുന്നാൽ ഒരിക്കലും ഞാൻ ചെയ്ത തെറ്റുകളെക്കുറിച്ച് അറിയാനിടയാവില്ല.
അതിനാൽ ഇത്തരം ചില തോന്നലുകളുടെ ആഴത്തിലേക്ക് നമ്മൾ കടക്കണം. നിങ്ങൾക്ക് പല കുറ്റബോധങ്ങളെക്കുറിച്ചുള്ള അനുഭവങ്ങൾ ഉണ്ടാവും. അതിന് പുറകിൽ പലതരം കാരണങ്ങളും ഉണ്ടായേക്കാം. നിങ്ങൾ വാസ്തവത്തിൽ തെറ്റായ കാര്യങ്ങളൊന്നും ചെയ്യുന്നുണ്ടാവില്ല. അതൊരു പക്ഷേ 20 വർഷം മുൻപ് നിങ്ങൾക്ക് സംഭവിച്ച അസാധാരണമായ ചില കാര്യങ്ങളായിരിക്കാം. അതിന് നിങ്ങൾക്ക് അളവിലധികം കുറ്റബോധം തോന്നുമായിരിക്കാം, അല്ലേ? എന്നിട്ട് പ്രശ്നങ്ങളുടെ ആണിവേരിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരുപക്ഷെ ആ തോന്നലുകൾ ഇല്ലാതെയാക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ജീവിതത്തിൽ ഒരിക്കൽ പോലും മോശമായ ഓരോ തോന്നലുകളെയും ജീവിതകാലം മുഴുവനും ഇല്ലാതാക്കാനാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തെറ്റായ പാതയിലേക്ക് നമ്മെ നയിക്കുന്ന ഓരോ തോന്നലുകളെയും. അതുകൊണ്ട് അവയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിന് പകരം അവയെ പരിപാലിക്കാൻ നാം പഠിക്കണം. അല്ലാതെ അവ നമ്മെ പരിപാലിക്കാൻ അനുവദിക്കരുത്. ദൈവം എത്രയോ വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് ആദ്യമായി കാണിച്ചു തന്നത് ഞാൻ ഇന്നും ഓർക്കുന്നു. അതെൻ്റെ കണ്ണ് തുറന്ന ഒരു കാര്യമായിരുന്നു. അതുപോലെ മൊത്തത്തിൽ തെറ്റാണെന്ന തോന്നലുണ്ടാവുമ്പോഴും ശരിയായത് എന്താണെന്ന് തിരഞ്ഞെടുത്ത് എൻ്റെ സ്വതന്ത്രമായ ഹിതപ്രകാരം ശരിയായത് ചെയ്യുന്നത് എങ്ങനെ എന്ന് പഠിക്കാൻ അത് സഹായിക്കുന്നതാണ്. തെറ്റാണ് ചെയ്യുന്നതെന്ന് തോന്നിയാലും ശരിയായത് എന്താണോ അത് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നാം. ഞാൻ പറയുന്നു, തെറ്റാണ് ചെയ്യുന്നതെന്ന തോന്നലുണ്ടാവുമ്പോഴും ശരിയായത് ചെയ്യാമെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നമുക്കത് നല്ലവണ്ണം മനസ്സിലാവുന്നത് വരെ തിരഞ്ഞെടുത്തുകൊണ്ടേയിരിക്കാം. എന്നിട്ട് നിങ്ങളുടെ തോന്നലുകൾ പ്രകാരം നടക്കില്ല എന്ന് തീരുമാനിക്കാം. പിന്നീട് ശരിയായത് ചെയ്യുവാൻ ആരംഭിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടർച്ചയായിട്ടുണ്ടാവും എന്നോർമ്മ വേണം. ഇവിടെ വന്നിരിക്കുന്ന ചിലർക്ക് ജീവിതത്തിൽ മികച്ച കാര്യങ്ങൾ നടക്കണമെന്നുണ്ട്. നിങ്ങൾ ദൈവത്തെ അതിയായി സ്നേഹിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ആരോടോ കടുത്ത ദേഷ്യമാണ്. നിങ്ങൾ കയ്പോടും വിദ്വേഷത്തോടും കൂടെ ഇവിടെ വന്ന് ഇരിക്കുകയാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊന്നും നടക്കാത്തത് എന്ന് അതിശയിക്കുന്നു. എന്നാൽ വേദപുസ്തകം ഓരോ പേജിലും ക്ഷമിക്കാനാവായ്മയുടെ അപകടങ്ങൾ എന്തൊക്കെയെന്ന് പറയുന്നു. നിങ്ങൾ പറയും, അവരെന്നോട് ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. അങ്ങനെയല്ല വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ക്ഷമിക്കാനാവായ്മ ഒരു പ്രശ്നമാണെന്നല്ല. നിങ്ങളെ ഒരാൾ അളവിലധികം വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കാൻ പ്രയാസമാണ്. അതൊരു സ്പെഷ്യൽ കേസായിരിക്കും. അതൊരു സ്പെഷ്യൽ കേസാണെന്ന് ചിന്തിക്കാനാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും ഒരുപോലെ ശരിയാണ് എന്ന് നമുക്കറിയാം. പക്ഷേ എൻ്റെ വികാരങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല. എൻ്റെ വികാരം എന്താണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ 5 കുട്ടികളെ വളർത്തി വലുതാക്കുന്നത് എന്തുമാത്രം കഠിനമാണെന്ന് നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്. ആത്മീകത തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരാളുടെ കൂടെ ജീവിക്കുന്നത് എങ്ങനെയാണ്? എനിക്ക് സമാധാനത്തോടെ, ശാന്തതയോടെ, സന്തോഷത്തോടെ ജീവിക്കാനാവുമോ? ജോയ്സ്, എൻ്റെ കോപത്തിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. എനിക്ക് വല്ലാത്ത വികാര പ്രക്ഷോഭമുണ്ട്. നിങ്ങൾ എൻ്റെ വീട്ടിൽ താമസിച്ച് ഇവയെല്ലാം നേരിട്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവൂ. പക്ഷേ ഇവിടെ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ ചുറ്റുമുള്ളതെല്ലാം നിയന്ത്രണമില്ലാത്തതാണെന്ന് കരുതി നിങ്ങളും നിയന്ത്രണമില്ലാത്തവരാവാൻ പാടില്ല. ഇതുപോലുള്ള ഓരോ വികാരങ്ങളെയും പരിപാലിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായും സാധിക്കും. അവയെ പിന്തുടരരുത്. ഇവിടെയുള്ള ആരെങ്കിലും ഈ കാര്യം വിശ്വസിക്കുന്നുണ്ടോ? ആമേൻ പറയൂ.
പ്രസംഗം വളരെ നന്നാവുന്നുണ്ടല്ലേ? അതുകൊണ്ട് നമ്മുടെ ചിന്തകൾ എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് കണ്ടുപിടിക്കാൻ പരിശ്രമിക്കുന്നതിന് പകരം നമ്മളത് പഠിക്കേണ്ടവരാണ്. നമ്മളത് പഠിക്കും. ആദ്യമായി നമുക്കൊരു തീരുമാനമെടുക്കാൻ നോക്കാം. ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നത് ഞാൻ എങ്ങനെ ജീവിക്കണം എന്നതിൻ്റെ അത്ര പ്രധാനപ്പെട്ടതല്ല. ഞാൻ എൻ്റെ കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ദൈവത്തെ പിന്തുടരണം. വികാരങ്ങളാണ് ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ ശത്രു എന്നെനിക്ക് തോന്നുന്നു. മറ്റെന്തിനേക്കാളും വികാരങ്ങൾ നമ്മെ ദൈവഹിതത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ പറയും, അപ്പോൾ സാത്താന്റെ കാര്യമോ? ഞാൻ കരുതി അവനാണ് നമ്മുടെ ശത്രു എന്ന്. അതെ, അവനാണ്. പക്ഷേ അവൻ നമ്മുടെ വികാരങ്ങളെ ഉപയോഗിക്കുന്നു എന്നറിയാമോ? അവൻ വികാരങ്ങളെ ഉപയോഗിക്കുന്നു. ചിലർ തങ്ങളുടെ വികാരങ്ങളെ ആരാധിക്കുന്നു. അവർ വികാരങ്ങൾക്ക് തലകുനിക്കുന്നു. അവർക്കൊരു കാര്യം തോന്നുമ്പോഴൊക്കെ ആ തോന്നലിനോട് അനുകരിക്കണം എന്ന് അവർ കരുതുന്നു. നമ്മുടെ വികാരങ്ങൾക്കും അപ്പുറം ജീവിക്കുന്നത് എങ്ങനെ എന്ന് പഠിക്കുന്നത് വരെ വിജയം നേടാനാവില്ല. നമുക്ക് തെറ്റാണെന്ന് തോന്നുമ്പോഴും നേരായത് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആത്മീകമായി വളരുകയാണെന്ന് കരുതുക. എനിക്കൊരു കാര്യം ശരിയാണെന്ന് തോന്നി അത് ചെയ്യുമ്പോൾ എനിക്കുണ്ടായിരിക്കുന്ന വളർച്ചയെ ഞാൻ ആസ്വദിക്കുന്നു. ഞാൻ പറഞ്ഞത് കേട്ടോ? കഠിനമായ കാര്യങ്ങളെ മാറ്റിവെക്കരുത്. ക്ഷമിക്കുന്നത് മഹാകഠിനമാണ്. എന്നാൽ നിങ്ങൾ ക്ഷമിക്കുമ്പോൾ ആത്മീകതയിൽ നിങ്ങൾ വളരുകയാണ്. വീട്ടിൽ സമാധാനം നിലനിർത്താൻ ഞാൻ തന്നെ പരിശ്രമിക്കണമെന്ന് പറയുന്നത് കഠിനമാണ്. മറ്റാർക്കെങ്കിലും അത് ചെയ്തുകൂടെ? ദൈവം നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് നിങ്ങളത് ചെയ്യൂ. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് വിഷമിക്കേണ്ട. കാരണം ദൈവം മുന്നിൽ നിങ്ങൾ നിൽക്കുമ്പോൾ മറ്റുള്ളവരെക്കുറിച്ചല്ല, നിങ്ങളെക്കുറിച്ചാണ് ഉത്തരം പറയേണ്ടി വരിക. ആമേൻ. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, ശത്രുക്കളുടെ വിഭാഗത്തുള്ളവർക്ക് നമുക്ക് മാപ്പ് കൊടുക്കാൻ സാധിക്കും എന്ന്. നമ്മെ ദുരുപയോഗപ്പെടുത്തി ചീത്തയാക്കിയവർക്കും നമുക്കവരെ സഹായിക്കാനാവും. നാം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തെ പോലെ ആയിത്തീരും. നമുക്കൊരു പ്രതിഫലമുള്ളത് അവർക്ക് ലഭിക്കാൻ പോകുന്നില്ല. എന്നാൽ നിങ്ങൾ തോന്നലുകൾ പ്രകാരം ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ക്ഷമിക്കണമെന്ന് തോന്നുകയില്ല. മറ്റുള്ളവരോട് ക്ഷമിക്കാനാവേണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ചില വ്യക്തികൾക്ക് യാതൊരുവിധ വ്യത്യാസവും അനുഭവപ്പെടുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് മറ്റുള്ളവരോട് അവർക്ക് ക്ഷമിക്കാനാവാത്തത്. അതുകൊണ്ടാണ് അവർ ഒരേ മലയ്ക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ക്ഷമിക്കാനാവുക എന്നതൊരു തീരുമാനമാണ്. ആരെങ്കിലും സ്നേഹിക്കുന്നതൊരു തീരുമാനമാണ്. സ്നേഹമൊരു വികാരമല്ല, അതൊരു സന്നദ്ധതയാണ്. സ്നേഹം എന്നത് കോൾമയിൽ കൊള്ളിക്കുന്ന ഒരു രോമാഞ്ചമല്ല. സ്നേഹം ജനങ്ങളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന ഒരു തീരുമാനമാണ്. ആമേൻ. നമ്മൾ തീരുമാനമെടുക്കാൻ ആരംഭിക്കണം. എന്താണ് ശരിയെന്ന് പഠിക്കാൻ ആരംഭിക്കണം. പ്രത്യേകിച്ച് അതിനായി നമുക്ക് തോന്നാത്ത സന്ദർഭങ്ങളിലും. പലപ്പോഴും ജനങ്ങൾ ദൈവഹിതത്തെ വികാരങ്ങളുമായി കൂട്ടിക്കുഴയ്ക്കാറുണ്ട്. ഞാൻ കടയിൽ തിളങ്ങുന്ന ഒരു സാധനം കണ്ടു എന്നിരിക്കട്ടെ, അതെനിക്ക് വേണമെന്ന് തോന്നി. ഞാനത് വാങ്ങിക്കുന്നത് ദൈവഹിതമാണെന്ന് എനിക്ക് തോന്നും.
അത് ദൈവഹിതമാണോ അല്ലയോ എന്ന് എങ്ങനെയാണ് പറയാനാവുക? അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അത് കിട്ടിയാൽ സന്തോഷമായിരിക്കും. കുറെ കാലം ഇല്ലാതിരുന്ന ഒരു നല്ല അനുഭവമാണെന്ന് എനിക്ക് തോന്നുക. ഓരോ തവണ അതിലേക്ക് നോക്കുമ്പോൾ ഊഹൂ, അത് ദൈവമായിരിക്കും. അതിനുശേഷം നമ്മൾ പറയും, നോക്കൂ, ഈ ഭാഗത്തേക്ക് വരണമെന്ന് എനിക്കൊന്ന് തോന്നിയത് പോലുമില്ല, അതുകൊണ്ട് ദൈവമായിരിക്കും എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പ്രത്യേകിച്ച് ഈ സമയത്ത്. ഈ ആഴ്ച ഞാനിവിടെ വരണമെന്ന് കരുതിയതല്ല, അടുത്ത ആഴ്ച വരാമെന്നാണ് കരുതിയത്. മാത്രമല്ല ഈ ആഴ്ച ഇങ്ങനെ ഒരു സെയിൽസ് ഉണ്ടാകുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഓ ദൈവമേ, നന്ദി നന്ദി നന്ദി. അതെല്ലാം ദൈവത്തിന്റെ ക്രിയ തന്നെ ആയെന്നിരിക്കാം. ദൈവം നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടാവാം നിങ്ങളെ അനുഗ്രഹിക്കാൻ. അവൻ ഒരുപക്ഷെ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ പറയും, അത് ഞാനെങ്ങനെ അറിയാനാ? ശരി, നമുക്ക് ഏതാനും ചോദ്യങ്ങൾ ചോദിക്കാം. നിങ്ങളത് വാങ്ങിയാൽ അതുകൊണ്ട് പണത്തിന് ഞെരുക്കമുണ്ടാവുമോ? സീല, ഒരു നിമിഷം അതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. അത് വാങ്ങിയാൽ നിങ്ങൾക്ക് പണത്തിന് ഞെരുക്കമുണ്ടായാൽ, നിങ്ങൾ അല്ലെങ്കിലേ കടത്തിലാണെങ്കിൽ, ദൈവം നിങ്ങളുടെ കടത്തിൽ നിന്ന് പുറത്തു വരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പ്ലാസ്റ്റിക് വസ്തുക്കൾ കൊണ്ട് ജീവിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു കാര്യം പറയട്ടെ, അത് ദൈവമായിരിക്കില്ല. കാരണം പണമടയ്ക്കാൻ പറ്റാത്തതൊന്ന് വാങ്ങിക്കുന്നത് ബുദ്ധി സാമർഥ്യമല്ല. ക്രെഡിറ്റ് കാർഡിൽ ജീവിക്കുന്നതും ബുദ്ധി സാമർഥ്യമല്ല. അങ്ങനെയുള്ള കാർഡുകൾ സൗകര്യപ്രദമാണ്, അതിലും അധികമില്ല. നിങ്ങളവയെ സൗകര്യാർത്ഥം ഉപയോഗിക്കുന്നു. മാസാവസാനം നിങ്ങളതിൻ്റെ പണം അടയ്ക്കേണ്ടി വരും. എന്നെങ്കിലും ഒരിക്കൽ അഥവാ യഥാർത്ഥത്തിൽ വാങ്ങേണ്ട സ്ഥിതി വരികയാണെങ്കിൽ. പക്ഷേ ഇപ്പോൾ തന്നെ അത് വാങ്ങണം, അതിനായി പണം കയ്യിൽ കിട്ടുന്നത് വരെ കാത്തിരിക്കാനാവില്ലെന്ന് കരുതി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് വാങ്ങിവെക്കരുത്. നന്ദി. ഞാൻ നന്നായി പ്രസംഗിക്കുന്നു. നല്ല പ്രസംഗം ജോയ്സ്, നന്ദി. ഇത്തരം കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞേ തീരൂ. യഥാർത്ഥ സത്യം എന്താണെന്ന് വെച്ചാൽ, ലോകം ഇന്ന് വളരെയധികം കുഴപ്പത്തിലാണ്. സഭയും സഭയിലെ അംഗങ്ങളും ഇന്ന് വളരെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. കാരണം അവർ സാമർഥ്യത്തോടെ ജീവിക്കുന്നില്ല. നമുക്ക് നല്ല ജ്ഞാനമുണ്ട്, നമുക്ക് സദൃശവാക്യങ്ങളുടെ പുസ്തകമുണ്ട്. മറ്റുള്ളവർക്കുണ്ടെന്ന് കാണുന്ന സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കില്ലെങ്കിലും വികാരക്ഷോഭം കാരണം കാണുന്നതെന്തും വാങ്ങിക്കണമെന്നും എന്നിട്ട് അത് ദൈവമാണെന്ന് പറയാൻ ശ്രമിച്ച് ഏതെങ്കിലും പ്രാർത്ഥനാ ഗോപുരത്തിലോ മറ്റോ ചെന്ന് സാമ്പത്തികമായി അത്ഭുതം നടക്കാൻ പ്രാർത്ഥിക്കണമെന്നും സദൃശവാക്യം പറയുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ആമേൻ. നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത ഉണ്ടാവണമെന്നും സാമ്പത്തിക സമാധാനം ഉണ്ടാവണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ വാസ്തവം ഇതാണ്, നിങ്ങൾ വികാരക്ഷോഭത്തോടെ ജീവിച്ചാൽ, അതായത് കഴിഞ്ഞ 7 വർഷങ്ങൾ, എന്നിട്ട് നിങ്ങളിപ്പോൾ കടത്തിൽ മുഴുകിയിരിക്കുകയാണെങ്കിൽ, എവിടെയാണ് വെച്ചതെന്ന് പോലും ഓർമ്മയില്ലാത്ത ഒരു വസ്തുവിനായി ഇപ്പോഴും പണമടച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അത് വാങ്ങിക്കൊണ്ട് വന്നത് മുതൽ നിങ്ങൾക്ക് അതിനോടുള്ള ഇഷ്ടം കുറയാൻ തുടങ്ങും. നിങ്ങളത് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല.
എങ്കിലും അതിന് പണം അടച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ നിങ്ങൾക്കത് അസ്വസ്ഥതയ്ക്കിടയാക്കും. അത് നിങ്ങളെ നിരാശരാക്കും, നിരുന്മേഷരാക്കും. നിങ്ങൾ സാമ്പത്തിക അത്ഭുതത്തെക്കുറിച്ച് സംസാരിക്കും. എന്താണ് ദൈവം സമ്പത്ത് നൽകാത്തത്? നിങ്ങളൊരു പാഠം പഠിക്കണം എന്നതുകൊണ്ടാണത്. ആ പാഠം നിങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചു കാലത്തേക്ക് ചില കാര്യങ്ങൾ കുറയ്ക്കേണ്ടി വരും. അവയില്ലാതെ ജീവിക്കേണ്ടി വരും. അതിനാദ്യത്തെ 7 വർഷങ്ങൾ നികത്താൻ മറ്റൊരു 7 വർഷമായാലും ദൈവം നിങ്ങൾക്കതിനുള്ള കൃപ നൽകും. അതിനുശേഷം ബാക്കി 7 വർഷം കടമില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. മറ്റ് സാധനങ്ങൾ പണം കൊടുത്ത് വാങ്ങാനും സാധിക്കും. അതെ, ദൈവത്തിന് സ്തോത്രം പറയൂ. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്താലും ഒരേ മലയ്ക്ക് ചുറ്റും വീണ്ടും വീണ്ടും ചുറ്റിക്കൊണ്ടിരിക്കുന്നത് മതിയാക്കണം. എന്നെ നേരിൽ കാണാൻ എങ്ങനെ ഉണ്ടാവും എന്നതിലുമുപരി എന്തിനോ ആയിരിക്കും നിങ്ങൾ വന്നത്. ടിവിയിലെ ഉപദേഷ്ടാവ് നേരിൽ കാണാൻ എങ്ങനെ ഉണ്ടാവും എന്ന് കാണാനല്ല നിങ്ങൾ വന്നതെന്ന് ഞാൻ സത്യമായും വിശ്വസിക്കുന്നു. അഥവാ അങ്ങനെ ആണെങ്കിലും അതിപ്പോൾ അവസാനിച്ചിട്ടുണ്ടാവും. നിങ്ങൾ സംശയം നിവാരണം ചെയ്തു നിങ്ങളുടെ ജീവിതത്തെ മാറ്റത്തക്ക ചില കാര്യങ്ങൾ ഇതിൽ നിന്ന് ഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും. വികാരങ്ങളില്ലാതെ ജീവിക്കുന്നത് കഠിനം തന്നെയാണ്. എന്നാൽ വികാരങ്ങളെ കൊണ്ട് ജീവിക്കുന്നത് അതിനേക്കാൾ കഠിനമാണ്. ആരോ എൻ്റെ വികാരങ്ങളെ വേദനിപ്പിച്ചതുകൊണ്ട് ഞാൻ ദേഷ്യപ്പെട്ടിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ചിലർ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്നത് കാരണം അവരോട് പുറത്തു പോയെന്ന് പറയാനും സാധിക്കില്ല. കൂടുതൽ കൊടുക്കുന്നവരിൽ നിന്ന് കൂടുതൽ ആവശ്യപ്പെടും. കൂടുതൽ കൊടുക്കുന്നവരിൽ നിന്ന് കൂടുതൽ ആവശ്യപ്പെടും. നിങ്ങളിൽ ചിലർ ദൈവത്തോട് ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. കാരണം നിങ്ങളിപ്പോഴും വികാരങ്ങളെ കൂടുതലായി ആശ്രയിച്ച് ജീവിക്കുന്നു. നമ്മുടെ തീരുമാനങ്ങൾക്കായി നമ്മുടെ വികാരങ്ങളെ ആശ്രയിക്കാനാവില്ല. ശരിയായത് ചെയ്യാൻ തോന്നിയില്ലെങ്കിലും ശരിയായത് ചെയ്യാൻ നാം പഠിക്കേണ്ടതാണ്. ഇതൊരു വെല്ലുവിളിയായി തോന്നുമെന്നറിയാം, പക്ഷേ അത് നിങ്ങളെ യഥാർത്ഥ വിജയത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.